നമ്മളൊക്കെ ഞെട്ടിത്തരിച്ച് പോകുന്ന ഒരു ലോഞ്ചിങ്ങാണ് ഒല ഇലക്ട്രിക് സ്കൂട്ടറിനുണ്ടായത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 500 ഏക്കർ സ്ഥലത്ത് സ്വന്തമായി ഒരു two wheeler, electric two wheeler ഉണ്ടാക്കുന്ന ഒരു കമ്പനി, അതിൽ 10,000 സ്ത്രീകൾ ജോലി ചെയ്യുക. അതുപോലെ തന്നെ 500 രൂപയ്ക്ക് 499 രൂപയ്ക്ക് ബുക്ക് ചെയ്താൽ വീട്ടിലേക്ക് ഓല കൊണ്ടുവന്ന് കൊടുക്കുക. ഓലയുടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ജനങ്ങളാകെ ഇടിച്ച് കയറി ഒരൊറ്റ മണിക്കൂറിനുള്ളിൽ 1 ലക്ഷം ആൾക്കാരാണ് ഈ സ്കൂട്ടർ ബുക്ക് ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പോൾ ആകെ തകർന്ന് തരിപ്പണായിരിക്കണം. പലരും ലോണെടുത്തും അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് ഓലയിൽ കൊണ്ടുപോയി കൊടുത്ത് ഇപ്പോൾ ഓല കംപ്ലൈൻറ്റ് വന്നിട്ട് ഓലയുടെ ശ്മശാനമുണ്ട്, ശ്മശാനം ഓല ഷോറൂമുകൾ കിടക്കുന്ന ശ്മശാനത്തിൽ കൊണ്ടിട്ട് നോക്കണം. എന്ത് കഷ്ടമല്ലേ. ഓല എന്താണ് തകരാൻ കാരണം? ഓല തകരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടമാനം ഓർഡർ വന്നതോട് കൂടിയിട്ട് വണ്ടിയുടെ പെർഫെക്ഷൻ അവർ ശ്രദ്ധിക്കാണ്ടായി. അതിൻ്റെ മുൻഭാഗം ഇടിഞ്ഞ് പൊളിഞ്ഞ് ഒരു ഗട്ടറിൽ ചാടി കഴിഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിട്ടാണ് പല ആൾക്കാർക്കും പരിക്ക് പറ്റിയത്. അതുപോലെ തന്നെ ഓല 2-3 സ്ഥലത്ത് അത് പൊട്ടി തെറിച്ച് പോയി. ലിഥിയം ബാറ്ററിയിലെ ആൾക്കാർക്ക് വിശ്വാസമില്ലാത്ത രീതിയിലാണ് ആ പരിപാടി നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പല സ്ഥലത്തും ഇതിനെതിരെയുള്ള സമരങ്ങൾ നടന്നു. ഒരാളെന്തുണ്ടായി, ഒല അവ എടുത്തിട്ട് അതൊന്ന് അതിൻ്റെ ഷോറൂമിൽ പോയിട്ട് അതൊന്ന് ശരിയാക്കി തരാൻ പറഞ്ഞിട്ട് 2 മാസം 3 മാസം അവിടെ ഇട്ടിട്ട് അയാൾക്ക് ഭ്രാന്ത് വന്നിട്ട് അയാൾ എന്തുണ്ടായി, ആ ഷോറൂമെ കത്തിച്ച് കളഞ്ഞു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നതോട് കൂടിയിട്ട് പിന്നെ ഒല ഏറ്റവും അധികം പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിനെ അവർ മുഖവിലയ്ക്ക് എടുത്തില്ല. വണ്ടി വിൽക്കണേൽ മാത്രമാണ് അവർ ശ്രദ്ധിച്ചത്. ഒരു വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരുമ്പോൾ അത് ശരിയാക്കി കൊടുക്കുക, അതാണ് ഏറ്റവും വലിയ കസ്റ്റമർ സർവീസ്, വിൽപ്പനാന്തര സേവനം എന്ന് പറയും. വിറ്റ് കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ കൂടെ അവരുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു സന്തോഷമാണ്. നമുക്കൊരു വണ്ടി കൊടുത്താൽ ആ വണ്ടി അവിടെ മാസങ്ങളോളം 6 മാസം 3 മാസം അവിടെ കിടക്കണ്, അതൊന്നും റിപ്പയർ നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ ആ വണ്ടിയുടെ ലോൺ അടച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒല തകർന്ന് തരിപ്പണമായി. ഈ താപ്പൽ വേറെ ഇലക്ട്രോണിക് സ്കൂട്ടറുകളൊക്കെ ഇടിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ ഓല എടുത്ത ആൾക്കാരെ ഒരുപാട് കഷ്ടപ്പാടും കണ്ണീരായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത് ഓരോ ദിവസം. ഞാനിത് മുമ്പേ പറഞ്ഞത് ഈ ഓല ഇന്നല്ലെങ്കിൽ നാളെ തകർന്നു പോകുന്നുള്ളത് അതേപോലെ തന്നെ സംഭവിച്ചിരിക്കുക. ആൾക്കാർക്ക് ഇനിയിപ്പോൾ ഒലേരെ വിശ്വാസം നഷ്ടപ്പെട്ടു. ഓല ഇനിയിപ്പോൾ രണ്ടാമത് കസ്റ്റമർ സർവീസൊക്കെ വളരെ ഭംഗിയാക്കി കൊണ്ടുവന്ന് വീണ്ടും വളരെ രീതിയിൽ മുന്നോട്ട് പോകാനായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ആൾക്കാരെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഇനി വിശ്വാസം തിരിച്ചെടുക്കാനായിട്ട് വലിയ പാടാണ്. 2 മോഡലാണ് അവർ വിൽപ്പന നടത്തി തുടങ്ങുന്നത്. ആ 2 മോഡലും ഫെയിലിയറായി, ഒക്കെ കംപ്ലൈൻ്റാണ്. കംപ്ലീറ്റ് അവരെ സോഫ്റ്റ്വെയർ കംപ്ലീറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് ആകെ തകിട് പൊടിയായിട്ടിരിക്കുന്നു. എടുത്ത ആൾക്കാർ അതിലും വലിയ കണ്ണീരും കൈയായിട്ടിരിക്കുന്നു. ഇതാണ് ഒലയുടെ സ്ഥിതി.